ദ ജേർണലിസ്റ്റിലേക്ക്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന് നാളെ പരിസമാപ്തിയാവുകയാണ്. അതായത് ഒന്നാം ഘട്ടം നവംബർ 6-ാം തീയതി കഴിഞ്ഞു. 121 മണ്ഡലങ്ങളിലാണ് അന്ന് പോളിംഗ് നടന്നത്. രണ്ടാം ഘട്ടം 122 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. ബീഹാറിൽ ഇപ്പോൾ നിശബ്ദ പ്രചാരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ നിശബ്ദ പ്രചാരണത്തിന് മുമ്പ് ഇന്ത്യ മുന്നണി ഒരു ഗംഭീര റാലി ബീഹാറിൽ സംഘടിപ്പിച്ചിരുന്നു. മോദിയുടെയും ബിജെപിയുടെയും മുട്ടിലിഴയുന്ന കോർപ്പറേറ്റ് ദേശീയ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ദൃശ്യങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളോ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പല ദേശീയ മാധ്യമങ്ങളും ഇങ്ങനെയൊരു സംഭവം നടന്നതായി അറിഞ്ഞിട്ട് പോലുമില്ല. എന്തിന്, കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ മഹാസഖ്യവും രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയുടെ മറ്റു പല നേതാക്കളും ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നൽകി എന്നത് വലിയ ചോദ്യമാണ്. അതായത് മാധ്യമ മേഖല മുഴുവൻ ബിജെപിക്ക് വഴിപ്പെട്ടിരിക്കുന്നു, സംഘപരിവാറിനോട് വിധേയത്വം കാണിക്കുന്നു എന്നതിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ് ബീഹാറിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഞാനിപ്പോൾ നിങ്ങളെ ചില ദൃശ്യങ്ങൾ കാണിക്കാം. ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തൂ, നിങ്ങൾ ഈ ദൃശ്യങ്ങൾ ഏതെങ്കിലും ഒരു ചാനലിൽ കണ്ടിട്ടുണ്ടോ എന്ന്. ഇത് ബീഹാറിലെ സീമാഞ്ചൽ മേഖലയിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു റാലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകൾ ഈ റാലിയിൽ പങ്കെടുത്തു എന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, നമുക്ക് എണ്ണിത്തീരാൻ കഴിയാത്ത വിധത്തിലേക്ക് ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപക്ഷെ പണ്ട് നമ്മൾ കർഷക സമരമൊക്കെ മൂർധന്യാവസ്ഥയിലായ സമയത്താണ് ഗ്രാമീണ മേഖലയിലുള്ള ജനങ്ങൾ ഇതുപോലെ സംഘടിച്ച് കണ്ടിട്ടുള്ളത് ഉത്തരേന്ത്യയിൽ. ഇപ്പോൾ അതുപോലെയുള്ളൊരു വലിയ കാഴ്ച, വാഹനങ്ങളിലും കാൽനടയായുമൊക്കെ ലക്ഷക്കണക്കിന് എന്ന് പറയുന്ന വാദം അംഗീകരിക്കാവുന്ന വിധത്തിൽ ജനങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ തേജസ്വി യാദവ് കഴിഞ്ഞ മണിക്കൂറുകളിൽ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ഒരു വീഡിയോ നോക്കുക. ജനങ്ങൾ ഇങ്ങനെ ആർത്തിരമ്പി വരുന്നതിൻ്റെ ആകാശ ദൃശ്യം. അതായത് മഹാസഖ്യത്തിൻ്റെ പൊതുപരിപാടികളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ വിളിച്ചു ചേർക്കുന്ന റാലികളിൽ പൊതുസമ്മേളനങ്ങളിലൊക്കെ അഭൂതപൂർവമായ ജനങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ സാന്നിധ്യം ബീഹാറിലെ വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ആ മാറ്റം ബീഹാറിൽ തുടങ്ങുകയാണ് എന്നതിന്റെ തെളിവായി ഈ ദൃശ്യങ്ങളെ, ഈ ജനക്കൂട്ടത്തെ കാണാൻ കഴിയുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ആദ്യമേ പറയട്ടെ, ബീഹാറിലൊരു വലിയ മാറ്റത്തിന്റെ കാറ്റ് ശക്തമായി വീശുന്നുണ്ട്. അതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലുണ്ടായ റെക്കോർഡ് പോളിംഗ്. അതായത് 68% വോട്ടർമാർ വോട്ട് ചെയ്യാൻ തയ്യാറായി രംഗത്ത് വന്നു. അതിലേറ്റവും കൂടുതൽ സ്ത്രീകളാണ്, അതിലേറ്റവും കൂടുതൽ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള ആളുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു മുമ്പ് 2000-ൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഏതാണ്ട് 64% പോളിംഗ് ബീഹാറിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും റെക്കോർഡ് പോളിംഗ് ഒന്നാം ഘട്ട പോളിംഗ് ആയിട്ടുള്ള നവംബർ 6-ാം തീയതി രേഖപ്പെടുത്തി. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോളിംഗ് ശതമാനമുണ്ടായി? ജനങ്ങൾ ഇത്രയധികം പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചെത്താനുള്ള കാരണം എന്താണ്? അവർ ബിജെപിക്ക് വോട്ട് ചെയ്യാൻ വന്നതാണ്. ബിജെപി സ്ത്രീകൾക്ക് പൈസ കൊടുത്തതുകൊണ്ട് അവർ ബിജെപിയോടുള്ള നന്ദി കാണിക്കാൻ വന്നതാണ് എന്നൊരു വിഭാഗം പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് സമാനമായ രീതിയിൽ പല തെരഞ്ഞെടുപ്പുകളിലും ഇത്തരത്തിലൊരു വലിയ മുന്നേറ്റം ഉണ്ടാകുന്നത് ഇന്ത്യ മുന്നണിക്ക് ഗുണകരമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതായത് തെലങ്കാന, അതുപോലെ തന്നെ കർണാടക തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇത്തരത്തിൽ ഗ്രാമീണ മേഖലകളിൽ നിന്ന് സ്ത്രീകളും കർഷകരും അതുപോലെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാരും, സാധാരണ മനുഷ്യർ, പാവപ്പെട്ട മനുഷ്യർ കൂട്ടം കൂട്ടമായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുമ്പോഴൊക്കെ അത് ഇപ്പോഴത്തെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വികാരം എന്ന നിലയിൽ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ ക്യാമ്പയിന്റെ ഫലമെന്ന നിലയിലാണ് അന്നൊക്കെ നിഴലിച്ചിട്ടുള്ളത്. അതൊരു കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ജനക്കൂട്ടം ഇതുപോലെ, അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ജനക്കൂട്ടം, അതുപോലെ പോളിംഗ് ബൂത്തിലേക്ക് ഇരച്ചെത്തിയ സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണ മനുഷ്യർ, സ്ത്രീകൾ, ആ ആളുകളൊക്കെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ബീഹാറിലുടനീളം നടത്തിയിട്ടുള്ള റാലികളിലെ നിറസാന്നിധ്യങ്ങളായിരുന്നു. അതായത് രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര നടത്തി. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ, അതായത് ഇപ്പോൾ തേജസ്വി യാദവ് ആയിക്കൊള്ളട്ടെ, അഖിലേഷ് യാദവ് ആയിക്കൊള്ളട്ടെ, അങ്ങനെ പല നേതാക്കളും നിരന്തരമായി ബീഹാറിൽ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. ആ ക്യാമ്പയിനുകളിൽ, പ്രചാരണ റാലികളിലൊക്കെ ഇതുപോലെ സ്ത്രീകളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു, ഇതുപോലെ സാധാരണക്കാരായ, അതായത് പാവപ്പെട്ട ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇപ്പോൾ വോട്ടർ അധികാർ യാത്രയുടെ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ആ ദൃശ്യങ്ങളിലൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണക്കാരായിട്ടുള്ള കർഷകർ, പാവപ്പെട്ട ജനങ്ങളൊക്കെ രാഹുൽ ഗാന്ധിക്കൊപ്പം സ്റ്റേജിൽ വന്നിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അധികാരം തന്നില്ല, ഞങ്ങളുടെ വോട്ടുകൾ കാണാനില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് പരാതി പറയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ ശക്തമായ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ജനാധിപത്യ അവകാശം ഞങ്ങൾക്ക് വേണമെന്ന ബോധ്യത്തിലൂന്നിക്കൊണ്ട് പോളിംഗ് ബൂത്തുകളിലേക്ക് ഇരച്ചെത്തിയ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ വലിയൊരു വിഭാഗം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വാദം. പിന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പോളിംഗ് ശതമാനം ഉയർന്നത്, അല്ലെങ്കിൽ മൊത്തത്തിൽ ബീഹാർ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് എന്ന് പറയുന്നത് അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, BJP ബീഹാറിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ വേദികളിൽ പ്രസംഗിക്കുന്നു, ക്യാമ്പയിനുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ വരുമ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ്. അത് പറയേണ്ടെന്നല്ല, ഓപ്പറേഷൻ സിന്ദൂരൊക്കെ കേന്ദ്ര സർക്കാരിന്റെ അഭിമാനമായി അവർക്ക് ഉയർത്തി കാണിക്കാം. പക്ഷേ ബീഹാറിലെ ജനങ്ങൾ നേരിടുന്ന ഒരു അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ചും മോദിയോ അല്ലെങ്കിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളോ പരാമർശിക്കാൻ തയ്യാറാകുന്നില്ല. എന്ന് മാത്രമല്ല, നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി, അടുത്ത മുഖ്യമന്ത്രി എന്ന് ശക്തമായി ഉറപ്പിച്ച് പറയാൻ പോലും BJPക്കോ NDA ക്യാമ്പിനോ കഴിയുന്നില്ല. അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകാതെ തൂക്കുമന്ത്രിസഭയാണ് വരുന്നതെങ്കിൽ പോലും BJPക്ക് അവിടെ അധികാരം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് NDA മുന്നണിയിൽ വലിയ ഭിന്നിപ്പുണ്ടാകുന്നുണ്ട്. നിതീഷ് കുമാറിന്റെ നിലപാടുകൾ, നിതീഷ് കുമാറിനെതിരായ BJP നേതാക്കളുടെ നിലപാടുകളൊക്കെ NDAക്കുള്ളിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പുകളിൽ ഈ കാണുന്ന ആവേശമൊന്നും കാണുന്നില്ല. അതായത് തെരഞ്ഞെടുപ്പ് ക്യാമ്പുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അവിടെ ഒരു വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു നോക്കൂ. ഇങ്ങനെ ഒരു ദൃശ്യം അവിടുത്തെ ഒരു BJP ക്യാമ്പിൽ നിന്ന് വരില്ല. ഇനി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് ആളുകൾ വന്നതാണെങ്കിൽ അത് മറ്റു പല ജില്ലകളിൽ നിന്നും ബസ്സിലും ട്രക്കുകളിലും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ആളുകളായിരിക്കും. അതൊന്നും സാധാരണക്കാരായ ജനങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പരിപാടികൾക്ക്, തേജസ്വി യാദവിന്റെ പരിപാടികൾക്ക് നിരന്തരമായി ഇതുപോലെ ആൾക്കൂട്ടമുണ്ട്. അത് വോട്ടർ അധികാർ യാത്ര മുതൽ നമ്മൾ കാണുന്നതാണ്. അത് തന്നെയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിജയ ഘടകമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്. ഇപ്പോൾ പലരും സംശയിക്കും, പലരും ഇപ്പോൾ ചോദിക്കും, രാഹുൽ ഗാന്ധി നേരത്തെ ഉന്നയിച്ചതുപോലെ ഈ വോട്ട് ചോരി നടക്കുന്നുണ്ടോ ബീഹാറിൽ? അങ്ങനെ വന്നാൽ NDA അല്ലേ ജയിക്കൂ, BJP അല്ലേ ജയിക്കൂ, എക്സിറ്റ് പോളുകൾ പലതും BJPക്ക് അനുകൂലമാണല്ലോ എന്നൊക്കെ പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്. അവരോട് പറയാനുള്ള ഒരു മറുപടി രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യം വോട്ട് ചോരി നടത്തില്ല, ഞങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസർമാർ അല്ലെങ്കിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പാർട്ടി പ്രവർത്തകരൊക്കെ വളരെ വിജിലൻ്റായി ഇത് ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ അട്ടിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാനുള്ള സകല മെക്കാനിസവും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ഏതെങ്കിലും തരത്തിൽ അട്ടിമറി നടക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു വിജയം ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പറയാൻ ഞങ്ങൾക്ക് സാധിക്കും, ആ തെളിവുകൾ പുറത്തുവിടാൻ കഴിയുമെന്നാണ് രാഹുൽ ഗാന്ധി പല വേദികളിലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസം നൽകുന്ന വിധത്തിൽ, അതായത് ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ബീഹാറിൽ ഒരട്ടിമറിയും നടക്കില്ല എന്നൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ, അതിനുവേണ്ടിയുള്ള നടപടികൾ അവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ആത്മവിശ്വാസവും അവർക്കുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് ചിത്രം നേരിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തമായ ലീഡ് അതും രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ്, ഈ രണ്ട് പേരുകളും ഇവർക്ക് വലിയ ലീഡ്, വലിയ മുൻതൂക്കം, ജനങ്ങൾക്കിടയിൽ അത്രയേറെ സ്വീകാര്യത വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയുന്നതിനൊപ്പം പറയുന്നത് ചില വർഗീയ വിഷയങ്ങളാണ്. അതുപോലെ തന്നെ ജംഗിൾ രാജ് അവസാനിപ്പിക്കുമെന്ന് പറയുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളല്ലാതെ ഈ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും സംഘവും മുന്നോട്ട് വെക്കുന്ന ബീഹാറിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ അവിടുത്തെ കർഷകർ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. വോട്ട് ചോരി ആരോപണം നിരന്തരമായി ഉന്നയിക്കുന്നു. 65 ലക്ഷത്തോളം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിക്കളഞ്ഞ സംഭവം മുമ്പുണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ബീഹാറിലെ പരിപാടികളിൽ, പൊതുപരിപാടികളിലൊക്കെ ചോദ്യമായി ഉന്നയിക്കുമ്പോൾ അതിനൊന്നും എവിടെയും മോദിയോ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളോ മറുപടി പറയുന്നില്ല എന്നുള്ളതും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതായത് ഏതെങ്കിലും ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി ചോദിച്ചാൽ അതിനൊന്നും കൃത്യമായ മറുപടി മോദിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അവഗണിച്ചു വിടുകയല്ല, അത് നിശബ്ദമായി പറയാൻ കഴിയാത്ത വിധത്തിൽ മിണ്ടാതിരിക്കുകയാണ് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി ഇതിന് നൽകുന്ന വേർഷൻ. അതായത് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, ബീഹാറിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഒന്നും തന്നെ മറുപടി പറയാതെ മോദിയും സംഘവും ഓപ്പറേഷൻ സിന്ദൂറും ഈ പറയുന്ന ചില വർഗീയ ഭാഷണങ്ങളും മറ്റു പല കാര്യങ്ങളും പറഞ്ഞു പോവുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തത്? എന്തുകൊണ്ടാണ് ബീഹാറിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് പറയാത്തത്? എന്തുകൊണ്ടാണ് ബീഹാറിൻ്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇവർ തയ്യാറാകാത്തത്? ഈ ചോദ്യവും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയും സംഘവും ചോദിക്കുന്നുണ്ട്. അതും BJPക്ക് വലിയ തിരിച്ചടിയായി മാറും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പിന്നെ ചാനലുകളുടെ സർവേ റിസൾട്ടിൻ്റെ കാര്യം, ഇപ്പോൾ അതിൽ ഒരു പ്രധാനമായി പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയധികം ആളുകൾ പങ്കെടുത്ത വമ്പൻ പരിപാടികൾ, മഹാറാലികൾ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ മുഴുവൻ ബീഹാറിലെ പല ഗ്രാമങ്ങളിലും ചെറുനഗരങ്ങളിലും സംഘടിപ്പിച്ചിട്ടും അതൊന്നും ഫോക്കസ് ചെയ്യാനോ അതൊന്നും റിപ്പോർട്ടുകളാക്കി ജനങ്ങളെ കാണിക്കാനോ തയ്യാറാകാത്ത ചാനലുകളുടെ സർവേ എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? എന്ന് മാത്രമല്ല, ഈ സർവേകളിൽ തന്നെ BJPയും ഈ ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വളരെ ചെറുതാണ്. ഏറിപ്പോയാൽ 5ഓ 6ഓ സീറ്റ്, ആ ഒരു വ്യത്യാസത്തിൽ BJP പിടിക്കും എന്ന നിലയിലാണ് കാര്യങ്ങൾ. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കുക. ഈ സർവേകൾ പലതും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം. ഈ പല സർവേകളിലും പറയുന്നത് തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാൻ ജനങ്ങൾ താല്പര്യപ്പെടുന്നു, നിതീഷ് കുമാറിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഭൂരിപക്ഷം ജനങ്ങളും പറയുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു അനുകൂലമായ, അതുകൊണ്ട് തന്നെയാണ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണി ഈ യുദ്ധം നയിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ മാറ്റം ബീഹാറിൽ ഉണ്ടാകുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ പരിപാടികൾക്കൊപ്പം ജനങ്ങൾ നിൽക്കുന്നു. രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ, രാഹുൽ ഗാന്ധി പറയുന്നത് ചെവിക്കൊള്ളാൻ ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ BJP നേതാക്കളോ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഹൈപ്പ് എവിടെയും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ രാഹുലിനൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയായി ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. ഇനി 122 മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. അത് നാളെ നടക്കും. അവിടെയും പോളിംഗ് ശതമാനം ഉയർന്നതാണ് എങ്കിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യ മുന്നണിക്കുണ്ടാവുക. എന്തായാലും ബീഹാറിലെമ്പാടും താണ്ഡവമാടുകയാണ് രാഹുൽ ഗാന്ധി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെയുള്ള സംഘപരിവാർ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന സംഘപരിവാറിന്റെ ഫേക്ക് ഐഡികളൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ നിരന്തരം ചീത്ത വിളിക്കുകയും അവഹേളിക്കുകയും രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും അദ്ദേഹത്തെ കേൾക്കാനും അദ്ദേഹം പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ച് ആ പൊളിറ്റിക്കൽ മൂവിനൊപ്പം നിൽക്കാനും ബീഹാറിലെ ജനങ്ങൾ തയ്യാറാകുന്നു എന്നതിന്റെ തെളിവാണ് നമ്മളാ കാണുന്ന വലിയ ജനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ. അതൊക്കെ വോട്ടായി മാറുന്നു എന്ന് വന്നാൽ അത് BJPക്ക്, NDAക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.